Alappuzha ചേർത്തലയിൽ ദുരൂഹ സാഹചര്യത്തിൽ മരിച്ച വീട്ടമ്മയുടെ ഭർത്താവ് സോണിയുടെ അറസ്റ്റ് ഉടൻ രേഖപ്പെടുത്തും. ഉന്നത പോലീസ് ഉദ്യോഗസ്ഥരുമായി ആലോചിച്ച ശേഷമാവും കൊലക്കുറ്റം ചുമത്തുക. തലക്കേറ്റ ക്ഷതമാണ് സജിയുടെ മരണകാരണമെന്നാണ് പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട്. സോണി മർദ്ദിക്കുന്നതിനിടയിലാണ് അമ്മ വീടിന്റെ രണ്ടാം നിലയിൽ നിന്ന് വീണതെന്ന് മകൾ മൊഴി നൽകുകയായിരുന്നു. ശരത് എസ് വിവരങ്ങളുമായി. ശരത്, ഇപ്പോൾ മൃതദേഹം വീണ്ടും എടുത്ത് പോസ്റ്റ്മോർട്ടം നടത്തുന്നതിലേക്കൊക്കെ കാര്യങ്ങൾ നീങ്ങുകയായിരുന്നു. ഈ അമ്മയുടെ മരണത്തെ സംബന്ധിച്ച് പിന്നീടാണ് മകളുടെ മൊഴി വരുന്നത്. ഇപ്പോൾ അറസ്റ്റിലേക്ക് നീങ്ങുകയാണോ?
സ്മൃതി, നിലവിൽ ഇപ്പോൾ പോസ്റ്റ്മോർട്ടം നടപടികൾ പൂർത്തീകരിച്ച ശേഷമാണ് ഇപ്പോൾ അറസ്റ്റ് നടപടികളിലേക്ക് നീങ്ങാൻ ചേർത്തല പോലീസ് ഒരുങ്ങുന്നത്. പോസ്റ്റ്മോർട്ടത്തിൽ തലക്കേറ്റ ആഘാതമാണ് മരണകാരണമെന്നുള്ളതാണ് കണ്ടെത്തിയിരിക്കുന്നത്. അത് നേരത്തെ തന്നെ വ്യക്തമായതാണ്. ഈ ചികിത്സയിലിരിക്കുന്ന സമയത്ത് പോലും തലക്കേറ്റ പരിക്ക് തന്നെയായിരുന്നു ഇത്രയും കാലം ചികിത്സയിൽ അബോധാവസ്ഥയിൽ ഉൾപ്പെടെ അവർ നിന്നിട്ടുണ്ടായിരുന്നത്. അതുകൊണ്ട് തന്നെ അതിനപ്പുറം മറ്റു പരിക്കുകൾ ഇപ്പോൾ കണ്ടെത്താൻ കഴിഞ്ഞിട്ടില്ല. കാരണം ഈ അപകടം നടന്നിട്ട് ഒരു മാസത്തോളമായിരിക്കുന്നു. ആ സാഹചര്യത്തിലാണ് കൂടുതൽ പരിക്കുകളൊന്നും ഇപ്പോൾ ദേഹത്തിൽ കണ്ടിട്ടില്ല. പക്ഷേ തലയ്ക്ക് ആന്തരികമായ പരിക്കുകളുണ്ട്. അങ്ങനെ തലയ്ക്ക് ഏറ്റ ആഘാതം തന്നെയാണ് മരണകാരണം എന്നുള്ളതും കണ്ടെത്തിയിട്ടുണ്ട്. തലച്ചോറിന് പൊട്ടലുള്ളതായും കണ്ടെത്തിയിട്ടുണ്ട്. തലയോട്ടിക്ക് പൊട്ടലുള്ളതായും കണ്ടെത്തിയിട്ടുണ്ട്. അതിന്റെ അടിസ്ഥാനത്തിലാണ് ഇപ്പോൾ എന്തായാലും പോലീസ് അടുത്ത നടപടികളിലേക്ക് നീങ്ങുന്നത്. നിലവിൽ ഇപ്പോൾ അറസ്റ്റ് നടപടികളിലേക്ക് നീങ്ങാനാണ്, അതായത് ഭർത്താവ് സോണിയെ അറസ്റ്റ് ചെയ്യാൻ തന്നെയാണ് പോലീസ് നീങ്ങുന്നത്. കൊലക്കുറ്റം ചുമത്തണം എന്നുള്ളതാണ് ഇപ്പോൾ പ്രധാന സംശയം. കാരണം ഇപ്പോൾ ഉന്നത ഉദ്യോഗസ്ഥരുമായി സംശയം ചോദിച്ചറിഞ്ഞ ശേഷമായിരിക്കും എന്തായാലും കൊലക്കുറ്റം ഉൾപ്പെടെയുള്ള വകുപ്പുകൾ ചുമത്തുക. അതേസമയം ഗാർഹിക പീഡനം ഉൾപ്പെടെ നടന്നിട്ടുണ്ട് എന്നുള്ളതാണ് പോലീസിന്റെ വിലയിരുത്തൽ. മകളുടെ മൊഴി നിർണായകമാണ്. മകൾ അത്തരത്തിൽ പിതാവ് അത്തരത്തിൽ മകൾ അമ്മയെ മർദ്ദിച്ചു എന്നുള്ളത് ആവർത്തിച്ച് മൊഴി നൽകിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ആ രീതിയിലുള്ള നിഗമനം പോലീസിനുണ്ട്. പക്ഷേ കൊലക്കുറ്റം ചുമത്തണം എന്നുള്ള കാര്യത്തിൽ ഇപ്പോൾ ഉന്നത പോലീസ് ഉദ്യോഗസ്ഥരുമായി കൂടിയാലോചിച്ച ശേഷമായിരിക്കും ആ കൊലക്കുറ്റം ചുമത്തുക.
ശരി, ശരത് എസ് ആണ് വിവരങ്ങൾ നൽകിയത്.